2022 ഫെബ്രുവരി 24-ന് പുലർച്ചെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വാർത്താ സമ്മേളനത്തിലൂടെയാണ് യുക്രൈനിൽ തങ്ങൾ സൈനിക നടപടി ആരംഭിക്കുന്നതായി പ്രഖ്യാപിക്കുന്നത്. അതുവരെ പുകഞ്ഞുകൊണ്ടിരുന്ന റഷ്യ യുക്രൈൻ സംഘർഷം അതോടെ തുറന്ന യുദ്ധമായി മാറി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പ് കണ്ട ഏറ്റവും വലിയ യുദ്ധത്തിന് 1001 ദിനങ്ങൾ പിന്നിടുന്നു. നാറ്റോ സൈനിക സഖ്യത്തിൽ അംഗമാകാനുള്ള യുക്രൈനിന്റെ ശ്രമമാണ് റഷ്യയെ ചൊടിപ്പിച്ചത്. യുക്രൈനിന്റെ ഈ നീക്കം റഷ്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് വാദിച്ച പുടിൻ നാറ്റോ വ്യാപനം അംഗീകരിക്കാനാവില്ലെന്ന നിലപാടും സ്വീകരിച്ചു. എന്നാൽ സ്വതന്ത്ര രാജ്യമെന്ന നിലയിൽ വിദേശ നയം സ്വയം തീരുമാനിക്കാനുള്ള അവകാശമുണ്ടെന്ന് യുക്രൈൻ തുറന്നടിച്ചു. ഇതേ തുടർന്നാണ് ഏതാനും വർഷങ്ങളായി നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങൾ യുദ്ധത്തിലേക്ക് നയിച്ചത്. എല്ലാ യുദ്ധങ്ങളെപ്പോലെയും സാധാരണക്കാരാണ് ഇവിടെയും ഇരകൾ. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം യുക്രൈനിൽ മാത്രം 2024 ഓഗസ്റ്റ് വരെ 11,743 സാധാരണക്കാർ കൊല്ലപ്പെടുകയും 24,614 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യുദ്ധം ആരംഭിച്ച ശേഷം 659 കുട്ടികൾ കൊല്ലപ്പെടുകയും 1747 കുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് യുണിസെഫിന്റെ കണക്ക്. എന്നാൽ റഷ്യ നിയന്ത്രണത്തിലാക്കിയ പ്രദേശങ്ങളിലേക്കുള്ള പ്രവേശനം പരിമിതമായതിനാൽ യഥാർത്ഥ മരണസംഖ്യ ഇതിലും വളരെ കൂടുമെന്നതായിരിക്കുമെന്നാണ് UNും യുക്രൈൻ ഉദ്യോഗസ്ഥരും പറയുന്നത്. കൊല്ലപ്പെട്ടവരിൽ അധികവും സൈനികരാണ്. എത്ര സൈനികർ കൊല്ലപ്പെട്ടുവെന്ന യഥാർത്ഥ കണക്ക് ഇരു രാജ്യങ്ങളും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് യുക്രൈന്റെ 80,000 സൈനികർ ഇതിനകം മരിച്ചതായും 4 ലക്ഷത്തോളം പേർക്ക് പരിക്കേറ്റതായും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ റഷ്യയ്ക്കും യുദ്ധം വലിയ ആഘാതമാണ് സൃഷ്ടിച്ചത്. നൂറുകണക്കിന് സൈനികരെയാണ് റഷ്യയ്ക്ക് നഷ്ടമായത്. കിഴക്കൻ മേഖലയിൽ യുദ്ധം അതിരൂക്ഷമായ ദിവസങ്ങളിൽ പ്രതിദിനം 1000-ലേറെ സൈനികർ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക കണക്ക്. UN അഭയാർത്ഥി ഏജൻസിയുടെ കണക്കുകൾ പ്രകാരം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പലായനങ്ങളിലൊന്നാണ് യുക്രൈനിലുണ്ടായത്. 60 ലക്ഷത്തിലധികം പേർ മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തപ്പോൾ 40 ലക്ഷത്തോളം പേർ കുടിയിറക്കപ്പെട്ടു. യുദ്ധത്തോടെ യുക്രൈനിലെ ജനനിരക്ക് 10 ദശലക്ഷമായി കുറഞ്ഞതായാണ് കണക്ക്. മാത്രമല്ല, യുദ്ധം യുക്രൈനിന്റെ സമ്പദ് വ്യവസ്ഥയെ ഗണ്യമായി ദുർബലപ്പെടുത്തി. യുക്രൈനിലെ ഊർജ്ജ കേന്ദ്രങ്ങൾക്ക് നേരെ നിരന്തരം റഷ്യ ആക്രമണം അഴിച്ചുവിടുന്നത് കൊണ്ട് തന്നെ സാധാരണക്കാർക്കും വ്യവസായികൾക്കും ആവശ്യമായ വൈദ്യുതി അടക്കം ലഭ്യമല്ലാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ റഷ്യയുടെ സാമ്പത്തിക മേഖലയിലും യുദ്ധം വലിയ ആഘാതമാണ് സൃഷ്ടിച്ചത്. അന്താരാഷ്ട്ര ഉപരോധം, എണ്ണ അടക്കമുള്ളവയുടെ കയറ്റുമതി കുറഞ്ഞത്, വർദ്ധിച്ച സൈനിക ചെലവ് എന്നിവ രാജ്യത്തെ ഗുരുതരമായി ബാധിച്ചു. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും സൈന്യത്തിനുള്ള ഫണ്ട് നൽകുന്നത് റഷ്യ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം റഷ്യക്ക് നേരെ ദീർഘദൂര മിസൈലുകൾ അയക്കാൻ യുക്രൈനുമേൽ ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് US പിൻവലിച്ചതോടെ 6 അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ യുക്രൈൻ റഷ്യക്ക് നേരെ പ്രയോഗിച്ചതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ ആണവാക്രമണം ഉണ്ടായാൽ മാത്രമേ തങ്ങളും ആണവായുധം പ്രയോഗിക്കുകയുള്ളൂ എന്ന റഷ്യൻ മുന്നയം പുടിൻ തിരുത്തി.
ആണവശക്തിയല്ലാത്ത രാജ്യത്തിന് നേരെയും ആണവായുധം പ്രയോഗിക്കാം എന്നതുകൂടിയാണ് പുതിയ റഷ്യൻ നയം. 2020-ലെ റഷ്യൻ നയമാണ് ഇതോടെ തിരുത്തപ്പെട്ടത്. റഷ്യ ആണവായുധ നയം മാറ്റിയതിനു പിന്നാലെ പല യൂറോപ്യൻ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാർക്ക് എങ്ങനെ ആണവായുധത്തെ നേരിടാം എന്നതിനെക്കുറിച്ച് ലഘുരേഖകളും കൈമാറിയിട്ടുണ്ട്. ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.